ഇപ്പോൾ നിങ്ങൾ ഇരുട്ടിലായിരിക്കാം, പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ നിമിഷവും ആ ഇരുട്ട് എപ്പോഴും അവിടെ ഉണ്ടാകില്ല. ആ ഇരുട്ട് കുറച്ച് താൽക്കാലികമായ നിമിഷത്തേക്ക് മാത്രമുള്ളത്. അതുപോലെ തന്നെ ആ ഇരുട്ട് മാറി ഉടനെ തന്നെ അവിടെ പ്രകാശവും പരക്കും. ആ പ്രകാശവും താൽക്കാലികമാണ്. അതായത് ഇരുട്ടും പ്രകാശവും താൽക്കാലികമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള സുഖവും സന്തോഷവും. നമ്മുടെ ആ ദുഃഖങ്ങളും സന്തോഷങ്ങളും അതും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഴുന്ന വീഴ്ചയിൽ നിങ്ങൾക്ക് വരുന്ന ദുഃഖ നിമിഷങ്ങളെ നിങ്ങൾ അതിന് മാത്രം ഇങ്ങനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ അത് നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും കഠിനത നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന ഈ കഷ്ടദായകമായ ആ നിമിഷങ്ങൾ നിങ്ങൾ സ്വയം മോചിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ മനസ്സിലത് എപ്പോഴും ഊർജമാക്കുക. അത് നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്ക്, പോസിറ്റീവായിട്ടുള്ള ഓരോ നിമിഷങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ അടക്കി കൂട്ടി വച്ചിരിക്കുന്ന ആ മിഥ്യാബോധം, ആ ചിന്തകൾ, ആ വേദനയുടെ ഭാരം, നിങ്ങളെ ദ്രോഹിച്ചവരുടെയും ദുഃഖിപ്പിച്ചവരുടെയും ആ മുഖങ്ങൾ നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളയുക. വലിയ കഷ്ടം തന്നെയാണ് ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ. ആദ്യം ഒരു മരവിപ്പും വിഷമമൊക്കെ വന്നാലും വീണ്ടും നിങ്ങൾക്കത് എന്താണ് ഒന്നും തോന്നാത്ത വിധം സന്തോഷം നിങ്ങളുടെ മനസ്സിൽ നിറയും. ആ സന്തോഷകരമായ നിമിഷത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ അതാണ് അനിവാര്യമായത്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തി ഇപ്പോഴിരിക്കുന്ന സാഹചര്യം എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിങ്ങൾക്ക് നിൽക്കുന്നത്, അതിനെ ഉചിതമായ ചിന്തകളായി മാറ്റാൻ ശ്രദ്ധിക്കുക. സന്തോഷമായാലും ദുഃഖമായാലും അത് നിങ്ങൾ തന്നെയാണ് അത് മാറ്റാനുള്ള ഒരു എഫേർട്ട് എടുക്കേണ്ടത്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും നിങ്ങൾ വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് സന്തോഷം പകരുന്നതും നിങ്ങളുടെ കുടുംബം അത് സുരക്ഷിതമായി കൊണ്ടുപോകുന്ന തരത്തിലുമാകാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാവുള്ളൂ. തള്ളാനും ഉന്താനും പറയാനും നിങ്ങളെ വേണ്ടാത്ത ചിന്തകൾക്കും വേണ്ടാത്ത കൂട്ടുകെട്ടുകൾക്കും വേണ്ടാത്ത ബന്ധങ്ങൾക്കും ഉതിരി കൊണ്ടുപോകുന്ന തരത്തിൽ നിൽക്കുന്ന കുറേ കൂട്ടുകാരും കാണും. അതെല്ലാം നിങ്ങൾ നിഷ്പ്രയാസം വേണ്ടെന്ന് വയ്ക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞതേ നിങ്ങളെടുക്കുന്ന നിങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ്. നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചു കിട്ടുമെന്നതും ഓർക്കാതിരിക്കുക.
നഷ്ടപ്പെട്ടു പോയാൽ വീണ്ടും അത് നഷ്ടപ്പെട്ടത് തന്നെയായിരിക്കും. അതായത് നമ്മളൊരു ചില്ല് പാത്രം നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുപോയി നമ്മൾ അതിനെ ഭദ്രമായി വയ്ക്കുന്നു. ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം നിങ്ങളിൽ നിന്നും ആ ചില്ല് പാത്രം വീണ് പൊട്ടിപ്പോയാൽ നിങ്ങൾക്ക് വന്ന മനോവിഷമം എന്ത് ചെയ്യും? നിങ്ങളതിനെ പെറുക്കി കൂട്ടി വീണ്ടും ആ ചില്ല് പാത്രം ഒട്ടിച്ച് നിങ്ങൾ മനോഹരമാക്കാൻ ശ്രമിക്കും. പക്ഷേ നിങ്ങൾ ആ ഒട്ടിച്ചെടുത്ത പാത്രം വീണ്ടും ഷേപ്പും അതിൻ്റെ രൂപവും അതിൻ്റെ ആകൃതിയെല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ നോക്കേണ്ട ഒറ്റൊരു കാര്യം, ആ ചില്ല് പാത്രം പഴയതുപോലെ ആയോ? അതിനിടയിൽ കാണുന്ന വിള്ളലുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള വിള്ളലുകൾ അതെപ്പോഴും അവിടെ പ്രത്യക്ഷത്തിൽ കാണും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകൾക്ക്, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങൾ കളയണോ വേണ്ടേ എന്നതിനെക്കുറിച്ച് നിങ്ങൾ എടുക്കുന്ന നിങ്ങളുടെ തീരുമാനങ്ങൾ ഓരോന്നും നിങ്ങളുടെ ലൈഫിൽ വിള്ളലുകൾ വീഴ്ത്താതിരിക്കാൻ ശ്രമിക്കുക. കാരണം വീണു പോയാൽ ആ വിള്ളലുകൾ ഒരിക്കലും അത് മാറ്റാനായിട്ട് സാധിക്കില്ല. അതാണ് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളുടെയും അവസ്ഥയിൽ. വേദന വന്നു കഴിഞ്ഞ ഒരു വ്യക്തി പോലും എന്താണ് പൂർണ്ണമായിട്ടും ആ ജീവിതത്തിൽ നിന്നും പറിച്ച് മാറി ഒറ്റയ്ക്കാകാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുണയേകുക. താങ്ങാനും തളർക്കാനും ഇപ്പോഴും നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ എല്ലാം കാണുമായിരിക്കും. മനുഷ്യനാണ്, വീണു പോകാം. മനുഷ്യൻ മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും അവൻ്റെ ആയുസ്സിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ആ അവസ്ഥയിലല്ലേ ഇപ്പം ഓരോ വ്യക്തികളും മാറുന്നത്. ഓരോ ദിവസം ചെല്ലും തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല മനുഷ്യനായി തീരാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നെല്ലാവർക്കും വിഷുദിനം ആശംസിക്കുന്നു. Thank you so much.